ചൊക്രമുടി കയ്യേറ്റ വിഷയത്തിൽ വീണ്ടും റവന്യൂ വകുപ്പിന്റെ നടപടി. ഒരു അനധികൃത പട്ടയം കൂടി ദേവികുളം സബ് കളക്ടർ റദ്ദ് ചെയ്തു. ചൊക്രമുടിയുടെ തുടക്കത്തിൽ വിന്റർ ഗാർഡൻ റിസോർട്ട് സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ പട്ടയമാണ് റദ്ദ് ചെയ്തത്. പട്ടയത്തിൽ പറഞ്ഞിരിക്കുന്ന സർവേ നമ്പറും LA നമ്പറും വ്യാജമാണെന്ന് കണ്ടെത്തിയതോടെയാണ് കയ്യേറി വ്യാജ പട്ടയം ചമച്ചെന്നതിന്റെ അടിസ്ഥാനത്തിൽ പട്ടയം റദ്ദ് ചെയ്ത ഉത്തരവിറക്കിയത്. ഇതോടെ ചൊക്രമുടിയിൽ റദ്ദ് ചെയ്ത പട്ടയങ്ങളുടെ എണ്ണം 5ആയി. Cityvision exclusive.
അനധികൃതമായി കൈവശപ്പെടുത്തിയ 1 ഏക്കർ 5 സെന്റിന്റെ പട്ടയമാണ് റദ്ദ് ചെയ്തത്. 274/1 എന്ന സർവേ നമ്പറിൽ LA 926/69 Marykutty Varghese വാഴവരയിൽ എന്ന പട്ടയമാണ് വ്യാജമെന്ന് കണ്ടെത്തി ദേവികുളം സബ് കളക്ടർ ജയകൃഷ്ണൻ IAS റദ്ദു ചെയ്തത്. പട്ടയം ഉൾപ്പെട്ടതായി കാണിച്ചിരിക്കുന്ന സർവേ നമ്പർ ചൊക്രമുടിയിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെ ബൈസൺവാലി വില്ലേജിന്റെ പടിഞ്ഞാറേ ഭാഗത്താണെന്നിരിക്കെ 27/1-ൽപ്പെട്ട സർക്കാർ ഭൂമി കയ്യേറി അനധികൃത നിർമ്മാണം നടത്തിയെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഉടുമ്പൻചോല താലൂക്ക് ഓഫീസിലെത്തി നേരിട്ട് അന്വേഷണം നടത്തിയ പരിശോധനയിൽ പട്ടയം നൽകുന്ന ഓഫീസിൽ സൂക്ഷിക്കുന്ന പട്ടയവുമായി നേരിട്ട് ബന്ധപ്പെട്ട അപേക്ഷാ രജിസ്റ്റർ, പതിവ് ഉത്തരവ് രജിസ്റ്റർ, പട്ടയം നൽകുന്ന രജിസ്റ്റർ, പട്ടയ മഹസർ, പതിവ് ലിസ്റ്റ് എന്നിവയൊന്നും ഇല്ല എന്ന് കണ്ടെത്തി. തുടർന്ന് 6 ഹിയറിംഗുകളും നടത്തി. എന്നാൽ പട്ടയം റദ്ദു ചെയ്യാതിരിക്കുന്നതിന് തക്ക രേഖകളൊന്നും തന്നെ കയ്യേറ്റക്കാർക്ക് ഹാജരാക്കുവാൻ കഴിഞ്ഞില്ല. തുടർന്നാണ് പട്ടയം റദ്ദു ചെയ്തത്. ഇതോടെ ചൊക്രമുടി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് ഇതുവരെ റദ്ദു ചെയ്തത് 5 പട്ടയങ്ങളാണ്. വരും ദിവസങ്ങളിൽ സ്ഥലം ഏറ്റെടുക്കുന്ന നടപടികളിലേക്കും റവന്യൂ വകുപ്പ് നീങ്ങുമെന്നാണ് ലഭിക്കുന്ന വിവരം. പാറപ്പുറമ്പോക്കായ സർക്കാർ ഭൂമി കയ്യേറി വ്യാജ പട്ടയമുണ്ടാക്കി അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള മേഖലയിൽ വൻകിട നിർമ്മാണം നടത്തിയതിനെ തുടർന്ന് റവന്യൂ മന്ത്രി കെ രാജന്റെ നിർദ്ദേശപ്രകാരം ഇടുക്കി ജില്ലാ കളക്ടറാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയത്. പിന്നീട് വിശദമായ അന്വേഷണവും നടപടികളും തുടർന്നു വരുന്നത്. Cityvision, Bison Valley.